ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ബ്രൂംസ്റ്റിക്കിൽ മന്ത്രവാദിനിയെപ്പോലെ ലുട്ടാപ്പിക്കൊരു എതിരാളിയായി ഹലോ ദീദി. സമൂഹമാധ്യമങ്ങളിൽ ഹലോ ദീദി എന്നറിയപ്പെടുന്ന വാങ് തന്റെ പാരാഗ്ലൈഡിംഗ് സ്കില്ലുകളിലൂടെ സമൂഹമാധ്യമ ഉപയോക്താക്കളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഹാരി പോട്ടർ സീരീസിലെ ഐക്കണിക് ക്വിഡിച്ച് രംഗങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലാണ് വാങ്ങിന്റെ പാരാഗ്ലൈഡിംഗ്. നീണ്ട വടിയിൽ കെട്ടിയ ചൂലുമായി യൂറോപ്യൻ മന്ത്രവാദിനികളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ വേഷം ധരിച്ച് പാരാഗ്ലൈഡിംഗ് നടത്തുന്ന വാങ് സമൂഹമാധ്യമ ഉപയോക്താക്കൾക്ക് ഹരമാണ്. കറുത്ത വേഷം ധരിച്ച് കൂർമ്പൻ തൊപ്പിയുമായി കയ്യിൽ ചൂലുകെട്ടിയ വടിയുമായി മഞ്ഞിലൂടെ പറന്നു നടക്കുന്ന വാങ് കാഴ്ചക്കാരെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുന്നു. ഇന്ന് എല്ലാ സ്കീ റിസോർട്ട് പ്രൊഫഷണലുകളും എന്നെ ശ്രദ്ധിക്കാൻ പോകുന്നു. സ്കീയിങ്ങിൽ എനിക്കവരെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നറിയാം. പക്ഷേ എനിക്ക് അപമാനം കുറയ്ക്കാൻ കഴിയും. ഞാൻ താഴേക്ക് പറക്കും, അവർ വീഡിയോയിൽ പറയുന്നതിങ്ങനെയാണ്. ബ്രൂംസ്റ്റിക്ക് ഉപയോഗിച്ച് മന്ത്രവാദിനിയുടെ വേഷം ധരിച്ച് വാങ് മഞ്ഞിൻ മുകളിൽ നിന്ന് പാരാഗ്ലൈഡിംഗ് ഉപയോഗിച്ച് താഴേക്ക് പറക്കുന്നു. സ്ഥിരം വേഷവിധാനങ്ങളിൽ നിന്ന് മാറി അപകടകരമായ ഇത്തരം കളികളിൽ തന്റെ ശൈലി അനുവർത്തിക്കാനുള്ള വാങ്ങിന്റെ ശ്രമത്തെ നിരവധി സമൂഹമാധ്യമ ഉപയോക്താക്കൾ പ്രശംസിച്ചു. മഞ്ഞുമലയിലൂടെ താഴേക്കൂർന്നിറങ്ങുമ്പോൾ വാങ് മറിഞ്ഞു വീഴുമോയെന്ന് കാഴ്ചക്കാരന് ഒരു നിമിഷം ആശങ്ക തോന്നുമെങ്കിലും വാങ് തന്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുന്നു. അവൾ വിശാലമായ ആകാശത്ത് പറന്നു നടക്കുകയും വിജയകരമായ രീതിയിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യുന്നത് കാണാം. സമൂഹമാധ്യമങ്ങളിൽ വാങ്ങിന്റെ ആരാധകർ അവരോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് കമന്റുകൾ എഴുതി. ഞങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നെന്നും ഒരിക്കൽ നിങ്ങളോടൊപ്പം പറക്കണമെന്നും ആഗ്രഹമുണ്ട്. ചിലർ ദീദി എയർലൈൻസ് എന്നായിരുന്നു അവരെ വിശേഷിപ്പിച്ചത്. വാങ്ങിന്റെ മറ്റൊരു വീഡിയോയിൽ അവർ സാന്താക്ലോസിന്റെ വേഷത്തിൽ പാരാഗ്ലൈഡിംഗ് നടത്തുന്നതും കാണാം.